ഹായ്, എല്ലാവർക്കും സ്വാഗതം. അസാധ്യമായതിനെ സാധ്യമാക്കുന്ന മനസ്സ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം? ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന ചെറിയൊരു ടിപ്സ് കൊണ്ട് നിങ്ങൾക്ക് എന്തും സാധ്യമാക്കി തീർക്കാൻ സാധിക്കും. ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് അസാധ്യം? ഈ വാക്കിൻ്റെ അർത്ഥം എന്താണ്? പലപ്പോഴും നമ്മുടെ ചിന്തകളാണ് അതിരുകൾ സൃഷ്ടിക്കുന്നത്. അതായത് നമ്മുടെ കഴിവുകളെയും സാധ്യതകളെയും നമ്മൾ തന്നെ കുറച്ച് കാണുന്നു. അത് ഏതൊക്കെ രീതിയെന്ന് വെച്ചാൽ ചിലപ്പോൾ ഭയമായിരിക്കും, ചിലപ്പോൾ ആത്മവിശ്വാസക്കുറവായിരിക്കും. അങ്ങനെ പല പല കാരണങ്ങളാൽ നമ്മുടെ കഴിവിനെ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുന്നു. സാധ്യതയില്ല എന്ന് മറ്റുള്ളവർ വിധി എഴുതിയ കാര്യങ്ങൾ പല ആളുകളും സാധ്യമാക്കിയിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് സാധ്യമാക്കാൻ പറ്റാത്തത്? ചിന്തിക്കുക. നമ്മുടെ ഒരു ചെറിയൊരു പോസിറ്റീവായ ചിന്തയാണ്, ദൃഢനിശ്ചയമാണ് നമുക്ക് എപ്പോഴും ആവശ്യം. അതിനെക്കുറിച്ചൊരു ചെറിയൊരു കഥയിലേക്ക് പോകാം. പണ്ട് വളരെ ദൂരെ ഒരു മലയോര ഗ്രാമത്തിൽ മാധവൻ എന്നൊരു യുവാവ് ജീവിച്ചിരുന്നു. അവൻ വളരെ ദരിദ്രനായിരുന്നു. സ്വന്തമായി കൃഷിഭൂമിയോ മറ്റു വരുമാന മാർഗങ്ങളോ ഉണ്ടായിരുന്നില്ല. ഗ്രാമത്തിലെ ആളുകൾക്ക് വിറക് ശേഖരിച്ചും ചെറിയ ജോലികൾ ചെയ്തുമാണ് അവൻ ജീവിച്ചിരുന്നത്. ഒരു ദിവസം അടുത്തുള്ള വലിയ കുന്നിൻ മുകളിൽ ഒരു തിളങ്ങുന്ന വെളിച്ചം മാധവൻ കണ്ടു. ഗ്രാമത്തിലുള്ളവരോട് അവൻ ചോദിച്ചു. പക്ഷെ ആർക്കും അതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ല. ചിലർ അത് വെറും തോന്നലാണെന്ന് പറഞ്ഞു. മറ്റു ചിലർ അത് അപകടകരമായ എന്തോ ഒന്നായിരിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ മാധവൻ അവന്റെ മനസ്സിൽ ആ വെളിച്ചം ഒരു ആകാംക്ഷയും പ്രതീക്ഷയും ഉണർത്തി. അവൻ ആ വെളിച്ചം എവിടെ നിന്നാണ് വരുന്നതെന്ന് കണ്ടെത്താൻ തീരുമാനിച്ചു. ഗ്രാമത്തിലെ പലരും അവനെ നിരുത്സാഹപ്പെടുത്തി. വഴിയിൽ അപകടങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ അവൻ അതൊന്നും ചെവികൊണ്ടില്ല. മാധവൻ ആരുടെ വാക്കും കേൾക്കാതെ ഒറ്റയ്ക്ക് കുന്നിൻ മുകളിലേക്ക് യാത്ര തുടങ്ങി. വഴിയിൽ ദുർഘടമായ പാറക്കെട്ടുകളും കുത്തനെയുള്ള കയറ്റങ്ങളും ഇടതൂർന്ന വനങ്ങളും ഉണ്ടായിരുന്നു. പലപ്പോഴും അവൻ തളർന്നുപോയി. തിരിച്ചു പോയാലോ എന്ന് ചിന്തിച്ചു. എന്നാൽ കുന്നിൻ മുകളിൽ കാണുന്ന ആ നേരിയ വെളിച്ചം അവന് വീണ്ടും മുന്നോട്ടു പോകാനുള്ള പ്രചോദനം നൽകി. ദിവസങ്ങൾ നീണ്ട യാത്രക്കൊടുവിൽ മാധവൻ ആ കുന്നിൻ മുകളിലെത്തി. അവൻ കണ്ട കാഴ്ച അവനെ അത്ഭുതപ്പെടുത്തി. അതൊരു വലിയൊരു ഗുഹയായിരുന്നു. ഗുഹയുടെ ഉള്ളിൽ നിന്ന് പ്രകാശിക്കുന്ന ഒരു വലിയ രത്നം അവൻ കണ്ടു. ആ രത്നം ആ ഗ്രാമത്തിൽ അതുവരെ ആരും കണ്ടിട്ടില്ല, വിലമതിക്കുന്ന ഒന്നായിരുന്നു. മാധവൻ ആ രത്നം എടുത്ത് താഴേക്ക് നടന്നു. ഗ്രാമത്തിലെത്തിയപ്പോൾ എല്ലാവരും അവനെ അത്ഭുതത്തോടെ നോക്കി. അവർ ആദ്യം അവനെ പരിഹസിച്ചതിനും നിരുത്സാഹപ്പെടുത്തിയതിനും മാപ്പ് പറഞ്ഞു. ആ രത്നം വിറ്റ് മാധവന് ധാരാളം പണം ലഭിച്ചു. അവൻ തൻ്റെ ഗ്രാമത്തിൽ ഒരു നല്ല വീട് വയ്ക്കുകയും ഒരുപാട് കൃഷിഭൂമി വാങ്ങുകയും ചെയ്തു. അവൻ്റെ കഷ്ടപ്പാടുകൾ അങ്ങനെ തീർന്നു. എന്നാൽ ഇതിലും വലിയൊരു കാര്യം അവൻ ചെയ്തു.
മാധവൻ ആ രത്നത്തിന്റെ ഒരു പങ്ക് ഗ്രാമത്തിലെ പാവപ്പെട്ടവർക്ക് നൽകി. അവൻ എല്ലാവരെയും സഹായിച്ചു. ആ ഗ്രാമം ഐശ്വര്യപൂർണമായി മാറി. മാധവൻ ഒരു സാധാരണക്കാരനിൽ നിന്ന് എല്ലാവരുടെയും പ്രിയങ്കരനായ ഒരു വ്യക്തിയായി വളർന്നു. ഈ കഥയിലൂടെ മാധവൻ കാണാത്ത ഒരു വെളിച്ചത്തെ പിന്തുടർന്ന് വിജയിച്ചവനാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെ ഉള്ളിലും കഴിവുകളും സാധ്യതകളെയും ആദ്യം നമ്മൾ തിരിച്ചറിഞ്ഞ് ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ ശ്രമിക്കണം. എല്ലാവരുടെ ഉള്ളിലും ഒരു വെളിച്ചമുണ്ട്. ഈ കുന്നിൻ മുകളിലെ വെളിച്ചം അത് ഓരോരുടെ മനസ്സിലെ വെളിച്ചമായി കണ്ടുകൊണ്ട് മുന്നോട്ട് കുതിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച കഴിവുകളും അവസരങ്ങളും ഉണ്ടാകും. അവ കണ്ടെത്താൻ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ അന്ധമായി വിശ്വസിക്കരുത്. നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ടായിരിക്കണം. യാത്രയിൽ തളർച്ചകളുണ്ടാകാം, പക്ഷേ ലക്ഷ്യത്തിൽ എത്തുന്നവരെ പരിശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുക. വിജയം നേടുന്നത് മാത്രമല്ല പ്രധാനം, അത് മറ്റുള്ളവർക്ക് എങ്ങനെ പ്രയോജനപ്പെടുന്നു എന്നതാണ് പ്രധാനം. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത് നിങ്ങളുടെ ലക്ഷ്യം, അതൊരു വ്യക്തത ഉണ്ടാക്കിയെടുക്കുക. അതിൽ സ്വയം വിശ്വസിക്കുക. നിങ്ങളുടെ കഴിവുകളിൽ മതിപ്പുണ്ടാക്കിയെടുക്കുക. തുടർച്ചയായി പഠിക്കുകയും പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുകയും ചെയ്യുക. പരാജയങ്ങളെ പാഠങ്ങളായി കാണുക. അതിൽ നിന്നും പഠിച്ചു മുന്നോട്ട് പോവുക. നിങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു നല്ല ഒരു സൗഹൃദ വലയം സൃഷ്ടിക്കുക. സമൂഹത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുക. ഈ വീഡിയോയിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതും നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ഒരു വെളിച്ചമുണ്ട്. നിങ്ങളെല്ലാവരും ഓരോ മാധവന്മാരാണ്. അതിനാൽ ആ വെളിച്ചത്തെ കണ്ടെത്തി നിങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. തീർച്ചയായും നിങ്ങൾ വിജയിക്കും. എല്ലാവർക്കും നല്ല നല്ല വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു അറിവുമായി വീണ്ടും വരാം. Thank.